ചെറിയ കഥകൾ. ഈശോ പറഞ്ഞതൊക്കെയും കൊച്ചു കഥകളായിരുന്നു. എന്നാൽ എൻ്റെ ഹൃദയത്തോട് എത്ര തെളിമയോടെയാണ് അവ സംസാരിക്കുന്നത്. ഒരു ധനികൻ, അവൻ്റെ കൃഷിസ്ഥലം നല്ല വിളവ് നൽകി. അവൻ ഇങ്ങനെ ചിന്തിച്ചു, എൻ്റെ അറപ്പുരകൾ ചെറുതാ, ഞാനത് പൊളിച്ച് വലിയവ പണിയും. എന്നിട്ട് അനേക വർഷത്തേക്ക് എനിക്ക് തിന്നുകുടിച്ച് ആനന്ദിക്കാനുള്ളതൊക്കെ ഞാനതിൽ കളക്ട് ചെയ്തു വയ്ക്കും. ആ രാത്രിയിൽ ദൈവം അവനെ വിളിക്കുന്നത് വിഡ്ഢി എന്നാണ്. എന്നിട്ട് ചോദിക്കും, ഈ രാത്രിയിൽ നിന്റെ ആത്മാവിനെ നിന്നിൽ നിന്ന് ഞാൻ ആവശ്യപ്പെടും. നീ ഒരുക്കി വച്ചിരിക്കുന്നതൊക്കെ അപ്പോൾ ആരുടേതാകും? ഇനി മിഴി രണ്ടും പൂട്ടണേ. എന്നിട്ട് ആ ധനികന്റെ സ്ഥാനത്ത് എന്നെ വയ്ക്കണം. എന്നോട് ഈശോ ചോദിക്കുന്നു, ഈ രാത്രിയിൽ നിന്റെ ആത്മാവിനെ നിന്നിൽ നിന്ന് ഞാൻ ആവശ്യപ്പെടും. ഇന്ന് നീ മരിച്ചു പോകും. നീ കരുതി വച്ചിരിക്കുന്നതൊക്കെ അപ്പോൾ ആരുടേതാകും? നിന്റെ സ്വത്ത്, കാറ്, കമ്പ്യൂട്ടർ, മൊബൈൽ, ബന്ധങ്ങൾ, വീട്, നിനക്കുള്ളതൊക്കെ ആരുടേതാകും? സമ്പത്ത് ഉണ്ടാക്കരുത് എന്നൊരിടത്തും ഈശോ പറഞ്ഞിട്ടില്ല. ദൈവത്തിൻ്റെ സന്നിധിയിൽ സമ്പന്നനാകാതെ തനിക്കായി മാത്രം സമ്പത്ത് ശേഖരിച്ചു വയ്ക്കുന്നവരുടെ പരാജയത്തെക്കുറിച്ചാണ് ഈശോ പറഞ്ഞത്. ദൈവം ആഗ്രഹിക്കുന്ന സമ്പത്ത് എനിക്കുണ്ടോ? സ്നേഹം, കരുണ, കരുതൽ, വാത്സല്യം ഇതൊക്കെ എൻ്റെ ജീവിതത്തിലുണ്ടോ? തന്നിലേക്ക് തന്നെ ചുരുണ്ടുകൂടിയിരിക്കുന്ന ധനികൻ നരകത്തിലെത്തിക്കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് പുറത്തിറങ്ങാൻ പറ്റണം. ദൈവത്തെ ആത്മാർത്ഥമായി സ്നേഹിക്കണം. സഹോദരങ്ങൾക്ക് സ്നേഹവും കരുതലും കരുണയുമൊക്കെ കൊടുക്കണം. അതാണ് സ്വർഗത്തിലേക്കുള്ള വഴി. അങ്ങനെ ചെയ്തു തുടങ്ങുമ്പോൾ ആ വഴിയെ നമ്മൾ നടക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്ന് തന്നെയാണ് അർത്ഥം. അപ്പോൾ എന്താ, ഇറങ്ങുമല്ലേ?